മന്ത്രി വീണ ജോർജിനെ കേന്ദ്രീകരിച്ച് വ്യാജ വാർത്ത ചെയ്യാൻ വേണ്ടി ഒരു സംഘം മാധ്യമപ്രവർത്തകർ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെന്ന് സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. എന്താണെന്നല്ലേ, ഇന്നിപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ സ്വയം പ്രഖ്യാപിത എസ് ഐ ടിക്കാർ ഒരു വാർത്ത ബ്രേക്ക് ചെയ്യുന്നത് കാണാനിടയായി. വാർത്ത കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുള്ളിലെ താൽക്കാലിക ജീവനക്കാരെ സംബന്ധിച്ചാണ്. ആ ജീവനക്കാരെ ആരോഗ്യമന്ത്രിക്ക് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ട് ട്രാൻസ്ഫർ ചെയ്യാതെ പർച്ചേസ് പോസ്റ്റുകളിൽ ഇരുത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത.
അരുൺ, ആരോഗ്യ വകുപ്പിലെ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ കണക്കാണ് ഇപ്പോൾ അരുൺ വാ- വായിച്ചത്. അവിടെ ആകെ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ജീവനക്കാരാണ് അരു അരുണുള്ളത്. കഴിഞ്ഞ മാസത്തെ കണക്കനുസരിച്ച് ഈ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരിൽ അറുന്നൂറ്റി നാൽപ്പത് ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരാണ് എന്നതാണ്. ആകെ അഞ്ചു പേർ മാത്രമാണ്, എം ഡി അടക്കം ഉയർന്ന തസ്തികയിലുള്ള വെറും അഞ്ചു പേർ മാത്രമാണ് അവിടെ സ്ഥിരം ജീവനക്കാരായി ഉള്ളത്.
ഇതാണ് ഇന്ന് സ്വയം പ്രഖ്യാപിത എസ് ഐ ടിക്കാരുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അതിൽ ആദ്യത്തെ ഫ്ലോപ്പ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ആരോഗ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ച കാര്യമാണ് ഈ വലിയ ബ്രേക്കിങ്ങിന് കാര്യമായിരിക്കുന്നത്. അപ്പോൾ ഒളിച്ചു വെച്ച കാര്യമല്ല, നിയമസഭയെ രേഖാമൂലം അറിയിച്ച കാര്യത്തിലാണ്.